ഓം ശ്രീ ഗം ഗണപതയേ നമ. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഗുരു ശുക്രന്മാർ പരസ്പര കേന്ദ്രരാശിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ഈ സഞ്ചരിക്കുന്ന കാലം ഈ നാളുകാർക്ക് എല്ലാ കഷ്ടകാലവും തീരും. ഈ കാലം ഏതെങ്കിലും തരത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ധനകാരകനും സന്താനങ്ങളുടെയും സർവേശ്വകാരകനുമായ വ്യാഴം ആഡംബര രാജാവും പ്രണയത്തിൻ്റെയും ദാമ്പത്യത്തിൻ്റെയും കുടുംബ ബന്ധങ്ങളുടെയും കാരകനുമായ ശുക്രനും പരസ്പര കേന്ദ്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതും ഉച്ച സ്വക്ഷേത്ര മൂല ത്രികോണ രാശിയിലാണ് സഞ്ചരിക്കുവാൻ പോകുന്നത്. ഈ കാലം അത്രയും ഈ നക്ഷത്രക്കാർക്ക് ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനും അതിനുള്ള പരിഹാരം കണ്ടെത്താനും എല്ലാ കഷ്ടകാലവും തീരാനും പോവുകയാണ്. ഇവർക്ക് പെട്ടെന്നുള്ള വരുമാനം കൂടും. ഇവരുടെ ജീവിതത്തിൽ ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനും ഏത് കാര്യത്തിലായാലും പ്രവർത്തിച്ചാൽ വിജയിച്ച് വരുന്നതുമാണ്. ചിലപ്പോൾ ഉന്നതങ്ങളിൽ എത്തിച്ചേരാം. കാരണം ഈ നക്ഷത്രക്കാർക്ക് സൂര്യൻ്റെ ശുക്രയോഗവും കൂടിയുള്ളതിനാൽ സർക്കാർ തലത്തിലും ഗുണമുണ്ടാകുന്നതാണ്. നവംബർ മൂന്ന് മുതൽ നവംബർ ഇരുപത്തഞ്ച് വരെ ഇവരുടെ ജീവിതം മെച്ചപ്പെടുന്നതാണ്. ജാതകത്തിലെ ചില ഗ്രഹനിലയിൽ വ്യത്യാസമുണ്ടെങ്കിൽ ഈ ഗ്രഹചാരഫലം ചെറിയ തോതിലെങ്കിലും വ്യത്യാസപ്പെട്ടേക്കാം. എന്നാൽ ഇവരുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളെയും വിഷമങ്ങളെയും മറികടക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഒരു പ്രത്യേക രാശി സഞ്ചാരമാണ് ഈ ഗ്രഹചാരഫലം. വ്യാഴത്തിൻ്റെ കർക്കിടക ഉച്ചരാശിയിലും അതും വക്രബലത്തിനുള്ളതിനാൽ ശുക്രൻ സ്വക്ഷേത്ര മൂലത്രികോണ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ കേന്ദ്രത്തിൽ നാലാം കൂറിലുള്ള ശുക്രനും ശുക്രൻ്റെ കേന്ദ്രത്തിൽ പത്താം കൂറിലുള്ള വ്യാഴവും തമ്മിലുള്ള ബലാബലങ്ങൾക്കനുസരിച്ച് ഈ നക്ഷത്ര ജാതകർക്ക് എല്ലാ ഗുണാനുഭവങ്ങളും കൈവരിക്കുന്നതാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രവും വിശാഖം, അനിഴം, തൃക്കേട്ടകയും അവിട്ടം, ചതയം, പൂരുട്ടാതിയും എന്നീ ഒമ്പത് നക്ഷത്രക്കാർക്കാണ് നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോകുന്നത്. ജാതക വിചിന്തനയും കൂടെ കണക്കിലെടുത്ത് ഗ്രഹനിലയിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അനുഭവത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത ജ്യോതിഷ വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.